ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലോട്ട് വന്ന സമയത്ത് ഗൾഫിൽ നല്ല ചൂടായിരുന്നു. നല്ല ചൂട് സമയത്താണ് ഞാൻ നാട്ടിലോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ആ ചൂട് സമയത്തൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും, വീട്ടിൽ വന്നിരുന്നിട്ട് നമ്മളെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് പുറത്ത് നന്നായിട്ട് പെയ്യുന്ന മഴയെ ഇങ്ങനെ നോക്കി ആസ്വദിച്ച് ആ തണുപ്പ് കൊണ്ടിരിക്കുന്ന ഒരു സീനുണ്ടല്ലേ, ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് കേട്ടോ. സീരിയസ് ആയിട്ട് പറയണം, തള്ളുന്നതല്ല. ഒരുപക്ഷെ ഞാൻ മാത്രമായിരിക്കില്ല കേട്ടോ ഈ ഒരു സീന് ആസ്വദിച്ചിട്ടുണ്ടാവുക. ഗൾഫിലുള്ള ഒട്ടുമിക്ക മലയാളികൾ എല്ലാവരും അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു സ്വപ്നമായിരിക്കില്ലേ ഇങ്ങനെ നമ്മളിങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ വന്നിരുന്നിട്ട് നമ്മളേറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തിരുന്നിട്ട് മഴയെ ഇങ്ങനെ പുറമേ ഉള്ള മഴയെ ഇങ്ങനെ ആസ്വദിക്കുന്നത്. എന്താണ് പ്രവാസികളെ ഞാൻ പറഞ്ഞതുള്ളതല്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ ഇങ്ങനെ സിറ്റൗട്ടിലെ വീട്ടിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ സേഫായിട്ടിരിക്കണം, നമ്മൾ മഴയും നനയാ സേഫായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്ത് കിടക്കുന്ന ഈ മഴയുണ്ടല്ലോ, ഈ മഴയും ഈ മഴയുടെ ആ ഒരു തണുപ്പും എല്ലാം ഇങ്ങനെ ആസ്വദിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊതിച്ചിട്ടുണ്ടാവൂലേ? എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. ഞാൻ 3 വർഷം കഴിഞ്ഞിട്ടാണ് നാട്ടിലോട്ട് വരണത്. അപ്പൊ ഈ 3 വർഷത്തിൽ നല്ല ചൂടും നല്ല തണുപ്പെല്ലാം കഴിഞ്ഞാണ് നമ്മൾ വരണം. അപ്പൊ നല്ല ചൂട് സമയത്താണ് ഇങ്ങനെ ഞാൻ ആലോചിക്കും കേട്ടോ. ഉച്ചയൊക്കെ ശരിക്കും പൊരി വെയിലത്ത് കിടന്ന് പണിയെടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കും, നാട്ടിൽ പോയിരുന്നെങ്കിൽ കുറച്ച് മഴയുടെ തണുപ്പും മഴയുടെ ആ ഒരു ഇതൊക്കെ ഒന്ന് ആസ്വദിക്കണം. അത് നമുക്ക് ശരിക്കും വല്ലാതായിട്ട് ഫീൽ ചെയ്യും. നമ്മളിപ്പോൾ നാട്ടിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചത് എന്ന് നമ്മൾ മഴ കണ്ട് മഴ കണ്ട് നമുക്ക് ആ മഴ ഒരു സംഭവമായിട്ട് തോന്നില്ല. പക്ഷെ നമ്മൾ കുറേ കാലം എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ മിസ് ചെയ്യും. ശരിക്കും നമുക്ക് ചില വിഷമമൊക്കെ തോന്നും കേട്ടോ. നമ്മൾ ഇത്രയും കിടന്ന് ഈ പൊരി വെയിലത്ത് കിടന്ന് പണിയെടുക്കുന്ന സമയത്ത് നാട്ടിൽ എന്ത് നല്ല ക്ലൈമറ്റാണ്, നാട്ടിൽ പോയിരുന്നെങ്കിൽ സുഖമായിട്ട് പുതപ്പ് മൂടി കിടന്നുറങ്ങാമെന്നൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചിന്തിക്കും. പിന്നെ നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മളെ വീണ്ടും അവിടെ പിടിച്ചു നിർത്തും. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇപ്പൊ ഞാനിപ്പോൾ ഇത്രയും ചുമ്മാ തള്ളുന്നില്ലേ, ഈ പുറത്തുള്ള മഴയും തണുപ്പും കാറ്റെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുന്നില്ലേ, എൻ്റെ ലീവ് കഴിയുമ്പോൾ ഞാൻ കയറി പോകും. അതങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെല്ലാം അങ്ങ് അതിൻ്റെ ആ ഒരു എന്താണ് അതിൻ്റെ ആ ഒരു ഇതിലങ്ങ് ആയിപ്പോയി. നമ്മളെ കൊണ്ട് ഇനി പറ്റൂല. അപ്പം നമ്മൾ ഓരോ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും കൊണ്ട് നമ്മൾ വീണ്ടും തിരിച്ച് അങ്ങോട്ട് ആ മരുഭൂമി നമ്മളൊരു കാന്തവും ഇരുമ്പും പോലെ വേണ്ട, നമ്മൾ ഇരുമ്പും മരുഭൂമി എന്ന് പറയുന്ന ഒരു കാന്തവുമാണ്. നമ്മളതങ്ങോട്ട് ആഘോഷിച്ചുകൊണ്ടേയിരിക്കും. അതെൻ്റെ നല്ല എല്ലാ പ്രവാസിയുടെയും അവസ്ഥ അതൊക്കെ തന്നെ. ഇതൊക്കെ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇതുപോലെ സേഫായിട്ട് ഒരിടത്തിരിക്കണം. ഇതുപോലെ ഒരു കസേരയിൽ, ചാരു കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ പുറമേ നോക്കി ഇങ്ങനെ ആസ്വദിക്കണം. പക്ഷെ ഈ മഴ നമ്മളിപ്പം ഞാനിപ്പോൾ പറയുന്നില്ല, മഴയ്ക്ക് നല്ല തണുപ്പുണ്ട്, മഴ നല്ല കുളിരാണ്, മഴ കാണാൻ അടിപൊളിയാണ്, കവിഭാവനയൊക്കെ വരുന്ന ഒരു സംഭവമാണ് മഴയെന്ന്. പക്ഷെ ഈ മഴ എപ്പോഴും നമുക്ക് കവിഭാവനയൊന്നും വരൂല കേട്ടോ. അത് നമ്മളിപ്പോൾ സേഫായിട്ട് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് മഴ ഭയങ്കര മനോഹരമായിട്ടൊക്കെ തോന്നും. പക്ഷെ ഞാനിത് ബൈക്ക് എടുത്തുകൊണ്ട് പുറത്തു പോയ സമയത്താണ് ഈ ഒരു മഴ പെയ്തുന്നെങ്കിൽ ഈ മഴേനെ പൊക്കി പറഞ്ഞാൽ ഞാൻ തന്നെ മഴേനെ ചീത്ത വിളിക്കും, സ്വാഭാവികം. അതുപോലെ തന്നെ ഈ ഉരുൾപൊട്ടൽ ഭീഷണിയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള മഴയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ശരിക്കും കണ്ണുനീരാണ് കേട്ടോ. അവർക്കൊന്നും ഇങ്ങനെ നമ്മളിപ്പം ആസ്വദിക്കുന്ന പോലെയൊന്നും മഴേനെ ആസ്വദിക്കാനുള്ള ഒരു മനോഭാവമൊന്നും അവർക്കില്ല. അവർക്ക് പേടിയായിരിക്കും, എപ്പം മഴ അവരുടെ എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകുന്നുള്ള പേടിയിലായിരിക്കും അവർ ജീവിക്കുന്നത്. അപ്പൊ അല്ല, രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടല്ലോ. നമ്മുടെ മാനസികാവസ്ഥയാണ് നമ്മളെ കണ്ണുള്ളിൽ കാണുന്ന കാഴ്ചകളെയൊക്കെ മനോഹരമാക്കുന്നതെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി ഒരു പക്ഷേ ഇതുപോലെയൊക്കെ ഒരു കാഴ്ച ഇനി കാണണമെങ്കിൽ ഇനി ഞാൻ ഗൾഫിൽ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഒരുപാട് കാലം എടുക്കുമായിരിക്കും ഇതുപോലെയൊക്കെ ഒരു കാഴ്ചയെ കാണണമെങ്കിൽ. അപ്പോൾ ഇതെല്ലാം കണ്ടൊന്ന് മാക്സിമം എൻജോയ് ചെയ്യുക സേഫായിട്ടിരുന്നുകൊണ്ട്. അതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം, നല്ല മഴ. തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്ത് ഇപ്പോൾ മഴയോട് മഴ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി മഴ, ഭയങ്കര മഴയും.